ഹലോ, Sayi's World ഇലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നാരങ്ങ അച്ചാറാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ചന്തക്ക് പോയപ്പോൾ കൊടുന്ന കുറച്ച് നാരങ്ങ ഉണ്ടായിരുന്നു. അപ്പോൾ അതിന് തന്നെ ചൂടുവെള്ളത്തിലൊന്ന് മുക്കിയെടുത്തിട്ടുണ്ട്. കുറച്ച് ടൈം ഇട്ടാൽ മതി. അതൊന്ന് കഷ്ണാക്കി വെക്കുക. അതിലേക്ക് ചേർത്ത് കൊടുക്കാൻ കുറച്ച് വെളുത്തുള്ളി ഇഞ്ചി ചതച്ചും വെച്ചിട്ടുണ്ട്. അപ്പോൾ എണ്ണ ചൂടായിക്കണ്, വെളിച്ചെണ്ണയാണ് ഉപയോഗിച്ചത്. കടുക് പൊട്ടൽ തുടങ്ങി. കുറച്ച് വേപ്പിൻ്റെ ഇല ഇട്ടുകാണ്ട് വെളുത്തുള്ളിയാണ് കേട്ടോ ആദ്യം ഇടുന്നത്. വെളുത്തുള്ളി എന്താണെന്ന് വെച്ചാൽ ഞാൻ ചതച്ചിട്ടുമില്ല, ചെറുതാക്കി അരിഞ്ഞിട്ടുമില്ല. അതുകൊണ്ട് അതിൻ്റെ മൂപ്പായി വരില്ല പെട്ടെന്ന്. അതുകൊണ്ടാണ് ആദ്യം അത് ഉപയോഗിച്ചത്. അല്ലെങ്കിൽ നമുക്ക് ഇഞ്ചിൻ്റെ കൂടെ തന്നെ ഒരുമിച്ചിട്ടാൽ മതി. അപ്പോൾ രണ്ടും ഏകദേശമൊക്കെ ഒരു മൂപ്പായി തുടങ്ങിട്ടോ. കുറച്ച് നേരം കിടന്നാൽ മതി. നല്ലോണം വെന്ത് പോയാലും അതിൻ്റെ ടേസ്റ്റ് പോവും. ഇനി അതിലേക്ക് നേരത്തെ അരിഞ്ഞു വെച്ച നാരങ്ങ ഇടുന്നുണ്ട്. അതൊന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഉപ്പിട്ടാൽ മതി കേട്ടോ. അതിൻ്റെ എല്ലാ ഭാഗത്തും ആ മസാലകളൊക്കെ ഒന്ന് പിടിക്കട്ടെ. അപ്പം ഇനി ഉപ്പിട്ടു. ഇനി ഇതിലേക്ക് വേണ്ട ചേരുവകൾ മഞ്ഞൾപ്പൊടിയും മുളകും പൊടി ഇടുന്നുണ്ട്. പിന്നെ അച്ചാറിൻ്റെ പൊടി ഇടുന്നുണ്ട്. വെറും അച്ചാറിൻ്റെ പൊടി ഇട്ടാലും കുഴപ്പമൊന്നുമില്ല. പക്ഷെ ഞാൻ ഉണ്ടാക്കുമ്പോൾ അങ്ങനെ ഇടല്, മഞ്ഞൾപ്പൊടി മുളകും പൊടി ഉപയോഗിക്കലുണ്ട് കേട്ടോ. അപ്പോൾ അതെല്ലാ ഭാഗത്തും കൂടി ഒന്ന് സെറ്റായിട്ട് കുറച്ച് ചൂടാറിയ വെള്ളം ഒരു ഗ്ലാസ്, പിന്നെ അതിൽ കിടന്നിട്ടൊന്ന് വേവട്ടെ. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് സുർക്ക ഉപയോഗിക്കാം കേട്ടോ. എന്നാൽ ഒരു സമയത്ത് തന്നെ പെട്ടെന്ന് വെന്ത് കിട്ടിക്കോളും. നാരങ്ങ ആയതുകൊണ്ട് അധികം സുർക്ക പാരേണ്ടതില്ല. അപ്പോൾ ലാസ്റ്റ് ഞാൻ അച്ചാറും പൊടി ഇടുന്നുണ്ട്. വേണ്ടവർക്ക് കായപ്പൊടി ചേർത്ത് കൊടുക്കാം കേട്ടോ, കുറച്ചും കൂടി ഒന്ന് ടേസ്റ്റ് കിട്ടും. ഞാനിതിൽ ചേർത്തിട്ടില്ല, നാരങ്ങ ആയതുകൊണ്ട്. മാങ്ങ ഒക്കെ ഉണ്ടാക്കുമ്പോൾ ചേർക്കലുണ്ട്. അപ്പോൾ അതൊന്ന് വെന്ത് കിട്ടാൻ കുറച്ച് ടൈം വെച്ചാൽ മതി.
പെട്ടെന്ന് എടുക്കാൻ വേണ്ടിയിട്ടാണ് ഒന്ന് വേവിച്ചത് കേട്ടോ. അല്ലെങ്കിൽ അത് ആ കുപ്പിയിൽ നിന്ന് കണ്ട് തന്നെ അലിഞ്ഞ് വരും. അപ്പോൾ അത് നല്ല തിക്കിൽ നമ്മൾ നാരങ്ങ അച്ചാർ റെഡി ആക്കണ്. കുപ്പിയിലേക്ക് മാറ്റുകയാണ്. തണുത്ത് കഴിഞ്ഞിട്ടാണ് കേട്ടോ മാറ്റണത്. കേട് വരാതിരിക്കാൻ വേണ്ടിയിട്ട് മേലെ വേണമെങ്കിൽ കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കാം. ഞാൻ ഒഴിച്ചിട്ടൊന്നുമില്ല. അപ്പോൾ നമ്മൾ അച്ചാർ റെഡിയായി. ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you.